മൊബൈൽ ഫോൺസിനും ഇലക്ട്രോണിക് ഐറ്റംസിനും ഹൗസ് ഹോൾഡ് ഐറ്റംസിനും എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങൾക്കും കിഡിലൻ പ്രൊമോഷൻസ് ഇപ്പോൾ നടക്കുകയാണ് അബുദാബി മദീനത്ത് സൈദിലെ കെ എം ട്രേഡിങ്ങിൽ. അഞ്ച് ദിവസത്തേക്ക് ബിഗ് മാർജിൻ ക്രഷർ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ പ്രൊമോഷൻ നടക്കുന്നത്. നമുക്ക് പ്രൈസസ് ചെക്ക് ചെയ്യാം. Samsung Galaxy A twenty five one twenty eight G B ആണ്, price eight forty nine dirhams. iPhone thirteen one seven double nine, ഇത് വൺ ട്വന്റി എയ്റ്റ് ജി ബി ആണ്, ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട്. ഒപ്പോയുടെ റെനോ തേർട്ടീൻ എഫ് എന്ന് പറയുന്ന ഈ ഒരു മോഡലിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസ് ആണ് ഇപ്പോഴത്തെ പ്രൈസ്. ഇതിന്റെ കൂടെ ഒരു ഇയർ ബഡും ഫ്രീ. ഇനി ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ യാർഡ്ലിയുടെ ഈ മൂന്ന് പീസസ് സോപ്പിന് six point nine nine, V two detergent three K ജിക്ക് seven point nine nine, Persil liquid detergent two point nine litres ആണ്, price twenty one point nine nine, four hundred M L Head and Shoulder shampoo eight point nine nine, two point five K G Ariel detergent price eighteen point nine nine, My പെർഫ്യൂമിന്റെ perfume plus deo combo സെറ്റിന് twenty four point nine nine, C കെയുടെ ലേഡീസ് പെർഫ്യൂമാണ് എറ്റേണിറ്റി മൊമെന്റ് ഹൺഡ്രഡ് എം എല്ലിന് seventy nine dirhams, Always thirty pad pack nine point nine nine, Silverado പെർഫ്യൂമിന്റെ hundred M എല്ലിന് forty nine dirhams, Colgate toothpaste four pieces six point nine nine, Rasasi dye hundred M L D ബോട്ടിലിന് forty two point nine nine, Jaguar Classic Black and Classic Gold ഇതിൽ ഏതെടുത്താലും തേർട്ടി സിക്സ് ദിറംസ്. ഇനി നല്ലൊരു സ്മാർട്ട് വാച്ച് ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ബെസ്റ്റ് പ്രൈസിൽ. ദാ ഈ ഒരു സ്മാർട്ട് വാച്ച് കണ്ടോ, ഇതിനൊക്കെ thirty dirhams. Ten thousand M A H mini power bank fast charging thirty dirhams. Isra Bluetooth headphones ആണ് ഇത്. സിക്സ് ടു സെവൻ അവേഴ്സിന്റെ ഒരു ലിസണിങ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് thirty five dirhams. Big margin ക്രഷറിന്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് സെക്ഷനിലും അടിപൊളി ഓഫേഴ്സ് ആണ്. സാംസങ്ങിന്റെ forty three inch smart L E D T വിക്ക് സെവൻ നയൻറ്റി നയൻ, സൂപ്പർ ജനറലിന്റെ thirty two inch smart L E D Android T V two ninety nine dirhams. April പത്താം തീയതി തൊട്ട് പതിനാലാം തീയതി വരെ അഞ്ച് ദിവസത്തേക്കാണ് കേട്ടോ ഈ ഒരു ബിഗ് മാർജിൻ ക്രഷർ പ്രൊമോഷൻ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അബുദാബി മദീന സൈദിലെ കെ എം ഹൈപ്പർ മാർക്കറ്റിലാണെന്ന് പറഞ്ഞല്ലോ. ഇതുപോലെ സെലക്ടഡ് ഔട്ട്ലെറ്റ്സിലും ഈ പ്രൊമോഷൻ അവൈലബിൾ ആണ്. Five hundred watt three in one blender ninety nine dirhams. പാനസോണിക്കിന്റെ ഈ ഫ്രൂട്ട് ബ്ലെൻഡറിന് എയ്റ്റി നയൻ ദിറംസ്. നയൻറ്റീൻ ദിറംസിന് ഫ്ലെക്സിയുടെ ഈ ഇലക്ട്രിക് കെറ്റിൽ. സാൻഫോർഡിന്റെ steam iron twenty nine dirhams. Royal ഫോർഡിന്റെ three litre pressure cooker twenty five ദിറംസിന്. ഹാഷവറിന്റെ ten piece stainless steel cookware സെറ്റിന് വൺ നയൻറ്റി നയൻ ദിറംസ്. ഇത് കണ്ടോ, റിമോട്ട് കൺട്രോൾ സ്റ്റണ്ട് കാറാണ് തേർട്ടി സിക്സ് ദിറംസിന്. പിന്നെതാ ഇത് ഇത് സ്റ്റിയറിംഗ് വീൽ റിമോട്ട് കൺട്രോൾ കാറാണ്, ഇതിന് ഫിഫ്റ്റി ടു ദിറംസ്. കിഡ്സിന്റെ റീചാർജബിൾ മോട്ടോർ സൈക്കിളാണ്, ഇതിന്റെ ഇപ്പോഴത്തെ price one thirty nine dirhams. Two litre plus കപ്പാസിറ്റിയുള്ള ഈ വാട്ടർ ബോട്ടിലിന് nine point nine five. U എയിൽ ചൂടൊക്കെ തുടങ്ങിയില്ലേ, ഇതാ കൊടയൊക്കെ വാങ്ങിക്കാം eleven point nine five. Kitchen നെറ്റിന്റെ ഈ eight piece cookware set കണ്ടോ, ഇതിന് വൺ സീറോ ഫൈവ് നൂറ്റി അഞ്ച് ദിറംസ്. വൺ എയ്റ്റി പീസസിന്റെ ഈ കളറിംഗ് കിറ്റിന് nineteen point nine five. Forty eight പീസസിന്റെ twin marker colour സെറ്റാണ്, പ്രൈസ് വരുന്നത് twenty eight point nine five. നമ്മളിപ്പോൾ ഈ കണ്ട സ്പെഷ്യൽ ഓഫേഴ്സ് മാത്രമല്ല കേട്ടോ, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സ് ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ബൾക്ക് ക്വാണ്ടിറ്റി ഇവിടെ അവൈലബിൾ ആണ്. നാട്ടിലൊക്കെ പോകുന്നവർക്ക് ഒരുമിച്ച് കുറേ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. അബുദാബി മദീന സയ്ദ് ഷോപ്പിംഗ് സെന്ററിലുള്ള കെ എം ട്രേഡിംഗിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഒരു വൈഡ് സ്പേസിലാണ് ഇവിടെ സാധനങ്ങളുള്ളത്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്നൊക്കെ പറയില്ലേ, ശരിക്കും അത് തന്നെ. അപ്പോൾ ഈ ബിഗ് മാർജിൻ ക്രഷർ ഡീൽ നടക്കുന്നത് ഏപ്രിൽ പത്ത് തൊട്ട് ഏപ്രിൽ പതിനാലാം തീയതി വരെയാണ്. മിസ് ചെയ്യരുത്.